ലോകത്തിലെ ഏറ്റവും ദുരിതപൂർണമായ രാജ്യം Zimbabwe യാണ്. കടുത്ത ഭക്ഷ്യക്ഷാമവും വരൾച്ചയും മൂലം പ്രതിസന്ധി നേരിടുന്ന Zimbabwe യിൽ ആനകളെ വരെ കൊന്ന് പരിഹാരം കാണാൻ അവിടുത്തെ ഭരണകൂടം ഉത്തരവിട്ടതെല്ലാം നാം ഏറെ കൗതുകത്തോടെ കേട്ട കാര്യങ്ങളാണ്. എന്നാൽ Zimbabwe യിൽ നിന്ന് കൗതുകമുണർത്തുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊടും വനത്തിനുള്ളിൽ അകപ്പെട്ടാൽ ജീവനോടെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരിക ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ ഭാഗ്യ പരീക്ഷണമാണല്ലേ. ഒന്നുകിൽ പട്ടിണി കിടന്ന് മരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾക്ക് ഇരയാകും. എന്നാൽ Zimbabwe യിലെ ഒരു കൊടും വനത്തിനുള്ളിൽ, അതും സിംഹങ്ങളുടെ കൂട്ടം സ്വൈര്യവിഹാരം നടത്തുന്ന ഉൾവനത്തിനുള്ളിൽ നിന്ന് അഞ്ചു ദിവസത്തിന് ശേഷം അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ് ഒരു ബാലൻ. Zimbabwe യുടെ വടക്കൻ മേഖലയിലാണ് അഞ്ചു ദിവസമായി കാണാതായ ആൺകുട്ടിയെ ഗെയിം റിസർവിൽ ജീവനോടെ കണ്ടെത്തിയത്. വന്യമൃഗങ്ങൾ വസിക്കുന്ന വിശാലമായ റിസർവ് വനത്തിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. Zimbabwe Parks and Wildlife Management അതോറിറ്റിയുടെ പ്രസ്താവന പ്രകാരം ഡിസംബർ ഇരുപത്തിയേഴിനാണ് വനത്തിനു സമീപത്തെ ഗ്രാമത്തിൽ നിന്നും കുട്ടിയെ കാണാതായത്. പിന്നീട് കുട്ടിക്കായി പാർക്ക് റേഞ്ചർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, പ്രാദേശിക കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ എന്നിവർ സംയുക്തമായി തിരച്ചിൽ നടത്തി. എങ്കിലും പ്രദേശത്തുണ്ടായ കനത്ത മഴ ഈ ശ്രമത്തിന് തടസ്സമായി. ഡിസംബർ മുപ്പതിന് മാറ്റുസഡോണ നാഷണൽ പാർക്കിലെ ഒരു പ്രദേശത്ത് നിന്ന് മനുഷ്യന്റെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഡിസംബർ മുപ്പത്തൊന്നിന് അതിരാവിലെ ആൺകുട്ടിയെ കണ്ടെത്തുന്നത്. മാറ്റുസഡോണ ദേശീയ ഉദ്യാനത്തിൽ നിന്ന് തീർത്തും അവശ നിലയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. കാട്ടുപഴങ്ങൾ ഭക്ഷിച്ചും ഒരു ചെറിയ കുഴി കുഴിച്ച് ലഭിച്ച ഭൂഗർഭജലം കുടിച്ചുമാണ് കുട്ടി വനത്തിൽ ഈ അഞ്ചു ദിവസവും കഴിഞ്ഞത്. പൊതുവെ വരണ്ട ഭൂപ്രകൃതിയിൽ ജീവിക്കുന്നവരായതിനാൽ തന്നെ ഭൂഗർഭജലം വലിച്ചെടുക്കുന്ന വിദ്യ അവന് മുതിർന്നവരിൽ നിന്ന് കണ്ട് പരിചയവുമുണ്ട്. അത് തന്നെയാണ് അവന് അതിജീവിക്കാൻ തുണയായതും. കുട്ടിയെ പിന്നീട് കുടുംബത്തിന് കൈമാറി. പ്രാഥമിക പരിശോധനകൾക്കായി കുട്ടിയെ ഒരു പ്രാദേശിക ക്ലിനിക്കിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് കൂടുതൽ പരിശോധനകൾക്കായി മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയതായി സിംപാർക്ക് അറിയിച്ചു. ആഫ്രിക്കൻ പാർക്കുകൾ പറയുന്നതനുസരിച്ച് ഏകദേശം ആയിരത്തി നാനൂറ്റി എഴുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള മാറ്റുസഡോണ ദേശീയ ഉദ്യാനത്തിലാണ് ഏറ്റവും കൂടുതൽ സിംഹങ്ങൾ വസിക്കുന്നത്. ഇവയ്ക്ക് പുറമെ ആനയുടെയും കാണ്ടാമൃഗങ്ങളുടെയും സ്വൈര്യവിഹാര കേന്ദ്രം കൂടിയാണ് ഇവിടം. പുള്ളിപ്പുലി, എരുമ, സീബ്ര, ഹിപ്പോ, വൈവിധ്യമാർന്ന ഉറുമ്പുകൾ തുടങ്ങി വിവിധ സസ്തനികളെയും മാറ്റുസഡോണയിൽ കാണാം. ഇനി ഭൂമിയെ വിട്ട് അല്പം മാനത്തെ വിശേഷങ്ങൾ നോക്കാം. പുതുവർഷം ആരംഭിച്ചത് തന്നെ സൂര്യനിൽ അതിശക്തമായ സൗരജ്വാലയോടെയാണ്. കഠിനമായ എക്സ് വിഭാഗത്തിൽപ്പെടുന്ന എക്സ് വൺ പോയിന്റ് ടു സൗരജ്വാലയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നിനുണ്ടായത്. അമേരിക്കയുടെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫെറിക് അഡ്മിനിസ്ട്രേഷന്റെ സോളാർ അൾട്രാവയലറ്റ് ഇമേജറാണ് സൗരജ്വാലയുടെ ഈ ചിത്രം പകർത്തിയത്. അതിശക്തമായ എക്സ് വൺ പോയിന്റ് ടു സൗരജ്വാലയാണ് ജനുവരി മൂന്നിന് ഈസ്റ്റേൺ സമയം രാവിലെ ആറ് നാൽപ്പതിന് രേഖപ്പെടുത്തിയതെന്നാണ് nasa വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് ദക്ഷിണ അറ്റ്ലാന്റിക്കിലും ആഫ്രിക്കയുടെയും ലാറ്റിൻ അമേരിക്കയുടെയും ഭാഗങ്ങളിൽ റേഡിയോ സിഗ്നലുകൾ ബ്ലാക്ക് ഔട്ട് ആയേക്കാം എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം.
ചിലയിടങ്ങളിൽ ഭാഗികമായി റേഡിയോ സംപ്രേഷണം മുടങ്ങുമ്പോൾ ചില പ്രദേശങ്ങളിൽ പൂർണ്ണമായും സിഗ്നൽ ലഭ്യമല്ലാതായേക്കും. സൗരജ്വാലകളെ തുടർന്നുണ്ടാകുന്ന കൊറോണൽ മാസ് ഇജക്ഷനുകൾ ഭൂമിയിൽ റേഡിയോ പ്രക്ഷേപണത്തിൽ തടസ്സത്തിനും ജി പി എസിലും പവർ ഗ്രിഡുകളിലും സാറ്റലൈറ്റുകളിലും തകരാറുകൾക്കും കാരണമാകാറുണ്ട്. ഏറ്റവും പുതിയ സൗരജ്വാല ധ്രുവദീപ്തിക്കും ചിലപ്പോൾ വഴിവെച്ചേക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സൗരജ്വാലകളെ അവയുടെ ശക്തിയുടെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായാണ് തരംതിരിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ശക്തമായ കാറ്റഗറിയിൽപ്പെടുന്ന സൗരജ്വാലയാണ് എക്സ്. എം, സി, ബി എന്നിങ്ങനെയാണ് പിന്നീടുള്ള സൗരജ്വാല കാറ്റഗറികൾ. ജ്വാലയുടെ കരുത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സ്, എം, സി, ബി എന്നീ അക്ഷരങ്ങൾക്കൊപ്പം വൺ പോയിന്റ് ടു പോലുള്ള സംഖ്യകളും ചേർക്കും. ഈ സമയം മറ്റൊരിടത്ത് കൂറ്റൻ ദിനോസറുകളുടെ ഇരുന്നൂറോളം കാൽപ്പാടുകളാണ് മധ്യ ഇംഗ്ലണ്ടിലെ Oxfordshire ഇൽ നിന്നും ഓക്സ്ഫോർഡ്, ബെർമിംഗ്ഹാം സർവകലാശാലകളിൽ നിന്നുമുള്ള ശാസ്ത്രസംഘം കണ്ടെത്തിയത്. നൂറ്റി അറുപത്തിയാറ് ദശലക്ഷം വർഷത്തോളം പഴക്കമുള്ള കാൽപ്പാടുകളാണിവയെന്നാണ് കരുതുന്നത്. ഓക്സ്ഫോർഡ്, ബർമിംഗ്ഹാം സർവകലാശാലകളിൽ നിന്നുള്ള ശാസ്ത്ര സംഘമാണ് മധ്യ ഇംഗ്ലണ്ടിലെ Oxfordshire ഇൽ നിന്നും കണ്ടെത്തിയത്. QUARRY ക്ക് സമീപത്തു നിന്നുമാണ് അമ്പരപ്പിക്കുന്ന കണ്ടെത്തലുണ്ടായത്. കളിമണ്ണിനായി ഭൂമി കുഴിക്കുന്നതിനിടെ അസാധാരണമായ കുഴികൾ കണ്ട ഗാരി ജോൺസൺ എന്ന തൊഴിലാളിയാണ് വിവരം പുറത്തറിയിച്ചത്. തുടർന്ന് ശാസ്ത്രസംഘം സ്ഥലത്തെത്തുകയായിരുന്നു. അഞ്ച് വിശാലമായ പാതകളാണ് ദിനോസറുകൾ ഇവിടെ സൃഷ്ടിച്ചത്. നൂറ്റി അൻപത് മീറ്ററോളം ഇതിന് ദൈർഘ്യമുണ്ടായിരുന്നുവെന്നും ഗവേഷകർ പറയുന്നു. സഞ്ചാരപാതകളുടെ വിശകലനത്തിൽ നിന്ന് അഞ്ച് പാതകളിലെ നാലെണ്ണവും കഴുത്ത് നീണ്ട സസ്യാഹാരികളായ ദിനോസറുകളായ സെറ്റിയോസോറസുകളുടേതാണെന്നാണ് അനുമാനിക്കുന്നത്. അഞ്ചാമത്തെ പാതയ്ക്ക് ഒൻപത് മീറ്ററോളം നീളമുണ്ടായിരുന്നുവെന്നും ഇത് മാംസഭുക്കുകളായ ദിനോസറുകളുടേതാണെന്നും ഗവേഷകർ പറയുന്നു. ഒരു സ്ഥലത്ത് തന്നെ ഇത്രയധികം വൈവിധ്യത്തിൽ ദിനോസറുകളുടെ സഞ്ചാരപാത കണ്ടെത്തിയത് അതിശയകരവും അപൂർവവുമാണെന്ന് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ഗവേഷക എമ്മ നിക്കോൾസ് പറയുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ dinosaur സഞ്ചാരപാത കണ്ടെത്തിയ സ്ഥലമായി ഇത് മാറിയേക്കാമെന്നും എമ്മ അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ ബി ബി സി തയ്യാറാക്കിയ ഡോക്യുമെന്ററി ഈ മാസം എട്ടിന് റിലീസ് ചെയ്യും.